നോക്കി, ഇന്ന് ഇതുവരെ പഠിച്ച രണ്ട് സാധനങ്ങളാണ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് രണ്ടും ഞാനൊന്ന് ചുരുക്കി പറഞ്ഞുതരാം. നമ്മൾ വേറെ മക്കളെ കയ്യിന്റെ വിരൽ നോക്കി, ഇടത്തെ കൈ വെച്ചോ, എന്നാ വലത്തെ കൈ കൊണ്ട് ചൂണ്ടാൻ സുഖമാണ്. നോക്കി, ഓക്കെ, നമുക്ക് എത്ര വിരലാണ്? അഞ്ച് വിരൽ. സിമ്പിൾ ആയി കേട്ടോളെ, അഞ്ച് വിരലാണ്. ഈ വിരൽ തൽക്കാലം ഇവിടെയാണെന്ന് സങ്കല്പിച്ചാളെ, ലാസ്റ്റത്തെ വരി ഈ വിരലാണ്. ഈ രണ്ട് വിരലും ഇപ്പൊ നമ്മൾ നമ്മളെ ഈ മൂന്ന് പാഠത്തിൽ നാല് പാഠങ്ങളിൽ എന്തില്ല, ഈ രണ്ട് പാഠത്തിൽ ഈ രണ്ട് ഈ വിരലുകളെ പറ്റിയൊന്നുമില്ല, ഈ രണ്ട് വിരലുകൾ മാത്രം പറ്റിയുള്ളൂ. ഓക്കെ, നോക്കാം, മൂന്ന് കെട്ടില്ലേ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് അല്ലേ? ഇവിടെ ഈ തലക്കല് ഫഅല, എന്ത് ഫഅല, രണ്ട് ഫഅല, മൂന്ന് ഫഅലു, ഫഅലത്ത്, ഫഅലത, ഫഅൽന. നല്ലോണം മനസ്സിലാക്കുക. ഈ ഫഅല വെച്ചിട്ട് നിങ്ങൾക്ക് മാതിയായുള്ള ഏതിന്റെ സർഫും കിട്ടണം. ഉദാഹരണത്തിന് ജലസ എന്ന് കൊണ്ട് കിട്ടിക്കഴിഞ്ഞാൽ ജലസ, ജലസ, ജലസു, ജലസത്ത്, ജലസത, ജലസ്ന. ഓക്കെ, ഖറഅ, ഖറഅ, ഖറഉ, ഖറഅത്ത്, ഖറഅത, ഖറഇന. ക്ലിയർ അല്ലേ? ഇങ്ങനെ കിട്ടണം. ഇനി രണ്ടാമത്തെ കാര്യം, ഇത് ക്ലിയർ അല്ലേ? ഇനി രണ്ടാമത്തത്, ഇതിലെ ഓരോരോ വിരലിലും ഓരോരോ വിശദീകരണങ്ങൾ പറഞ്ഞത് ഡീറ്റെയിൽ ആയി പറഞ്ഞത്. ഇവിടെ ഫഅല, അവൻ ഒരു പുരുഷൻ പ്രവർത്തിച്ചു എന്നാണ്. നദറ, അവൻ ഒരു പുരുഷൻ നോക്കി. യഖിദ, അവൻ ഒരു പുരുഷൻ എഴുന്നേറ്റു അല്ലേ? അപ്പം ഇവിടെ ഒരാളാണ്, ഒരാളാവുന്നതിനാണ് പറയാ മുഫറദ്. ഈ മുഫറദുള്ള ഈ തൽക്കാലേക്ക് നിൽക്കേണ്ടില്ലേ, മുഫറദാണ്. ഒരാളായപ്പോ മുഫറദാണ്, ഇത് മുഫറദാണ്. ഏ അതുപോലെ തന്നെ പുരുഷനല്ലേ, മുദക്കറാണ്. ഇതാണോ ഈ വരി മൊത്തം മുദക്കറാണ്. ഒരു പുരുഷൻ, രണ്ട് പുരുഷൻ, കുറെ പുരുഷൻ, ഈ വരി മൊത്തം മുദക്കറാണ്. മനസ്സിലായോ? മുഫറദ്, മുദക്കർ. പിന്നെ ഇത് മൊത്തം കഴിഞ്ഞ സംഭവമല്ല, അവർ പ്രവർത്തിച്ചു കഴിഞ്ഞല്ലേ, മാതിയാണ്. പിന്നെ ഇതിലില്ലാത്തൊരു സാധനമാണ് ഞാൻ പറഞ്ഞ ഗായിബ്. എന്ത് ഗായിബ്? അത് ശേഷം പഠിക്കും ഇൻഷാ അല്ലാഹ്. ഇത് രണ്ടും ഗായിബാണെന്ന് മനസ്സിലാക്കിക്ക. മനസ്സിലായോ? ഗായിബാണെന്ന് മനസ്സിലാക്കിക്ക. അപ്പൊ ഫഅല, ഫഅല, ഫഅലു. ഫഅല എന്നുള്ളത് മുഫറദ്, മുദക്കർ, മാദി. ഫഅല എന്നുള്ള രണ്ട് പുരുഷന്മാരാ. അപ്പൊ മുസന്ന, രണ്ട് പുരുഷന്മാർക്ക് രണ്ടുപേരാണെങ്കിൽ മുസന്ന ആണെന്നല്ലേ, മുദക്കറാണ്, മാദിയാണ്. ഇത് ഓർമ്മയാണ്, ഈ വിരല് മൊത്തം മുദക്കറാണ്, ആണാണ്, മുദക്കറാണ്, മറന്നു വരുത്. ഇത് മൊത്തം മുഅന്നസാണ്, പെണ്ണാണ്, മറന്നു വരുത് കേട്ടോ. ഓക്കെ, ഫഅലു ജംആണ്, കുറെ ആൾക്കാരല്ലേ, അപ്പൊ ജംആണ്. കുറെ ആൾക്കാർക്ക് എന്താ പറയാ? ജംഇ, മറന്നു പോരുത്, ജംഇ. പിന്നെയോ മുദക്കറന്നല്ലേ, മുദക്കറന്നല്ലേ, മാദിയാണ്. ഇപ്പൊ നമ്മൾ ജലസൂന്ന് കണ്ടു, നമുക്ക് പെട്ടെന്ന് മനസ്സിലാവണം. അതിന്റെ ഒന്നാമത്തെ ഫോം എടുത്തു നോക്കാം. ജലസ, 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 ജലസു, ജലസ, ജലസ, ജലസു. ഓക്കെ, ഇവിടെ കിട്ടി നമുക്ക് മനസ്സിലായി, ഇവിടെ കിട്ടിയത് മനസ്സിലായി. അപ്പൊ ഇവിടെ കിട്ടി പറഞ്ഞാൽ ഈ വരല് മൊത്തം മുദക്കറ, അപ്പൊ മുദക്കറ മനസ്സിലായി. മൂന്നാമത്തെ വരി മൊത്തം ജംആണ്, അപ്പൊ ജംആണെന്ന് മനസ്സിലായി, മാദിയാണെന്ന് മനസ്സിലായി. കഴിഞ്ഞ സംഭവമാണല്ലോ ഇരുന്നു എന്ന് പറഞ്ഞാല്. ക്ലിയർ അല്ലേ? ഈ രൂപത്തിൽ കണ്ടുപിടിക്കുക. ഇനി രണ്ടാമത്തെ വരിയിലേക്ക് വരുമ്പോൾ അങ്ങനെ തന്നെ ഫഅലത്ത് പെണ്ണാണ്, ഇപ്പൊ മുഅന്നസാണ്. ഈ വരി മൊത്തം മുഅന്നസാണ്, ഈ വരി മൊത്തം മുഅന്നസാണ്. ഒരു പെണ്ണായതുകൊണ്ട് ഇതാ മുഫറദാണ്, ഇതും ഇതും മുഫറദാണ്, ഇത് മൊത്തം മുഫറദാണ്. ഈ തലക്കുള്ള വരി മൊത്തം മുഫറദ്, ഒരാൾക്ക് ഒരു ഒരു പെണ്ണ്, അങ്ങനെ തന്നെ മനസ്സിലാക്കണേ, ഒരു പെണ്ണ് മുഫറദ്. പിന്നെ മാതയാണ്, കഴിഞ്ഞ സംഭവമല്ല പറയുന്നത്, മാതയാണ്. ഇനി ഫഅലത്താ മുഅന്നസാണ് ഈ വരി മൊത്തം നമ്മൾ പറഞ്ഞു പെണ്ണാണ്, ഫഅലത്താ പെണ്ണാണ് മനസ്സിലായി. പിന്നെ മുസന്നയാണ്, കണ്ടോ, ഇതൊക്കെ മുസന്നയാണ്. ഈ രണ്ടാമത്തെ വരി മൊത്തം മുസന്നയാണ്. എല്ലാവരും രണ്ടാമത്തെ വരിയില്ലേ, തള്ളവരടക്കട്ടെ, എല്ലാവർക്കും രണ്ടാമത്തെ, അപ്പൊ തള്ളവരുടെ രണ്ടാമത്തെ മുസന്നയാണ്. ഓക്കെ, പരീക്ഷകളിലൊക്കെ ഇത് ഇങ്ങനെ എഴുതി കൊണ്ടുവരും ചെയ്യരുത്.
ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ്. അങ്ങനെ സംഭവിച്ചാലാ ഫഅലത്താ, അവർ രണ്ട് സ്ത്രീ സ്ത്രീകൾ എന്താക്കി പ്രവർത്തിച്ചു, കഴിഞ്ഞു. ഓക്കെ, മുസന്ന അതുപോലെ തന്നെ മുഅന്നസ് മാളി. ഫഅൽന അവർ കുറെ സ്ത്രീകൾ, നദർന അവർ കുറെ സ്ത്രീകൾ നോക്കി, തഅല്ലംന അവർ കുറെ സ്ത്രീകൾ പഠിച്ചു. തഅല്ലംന എന്ന് പറഞ്ഞാൽ അപ്പൊ നമുക്ക് മനസ്സിലാക്കാം അല്ലേ, നമ്മള് തഅല്ലമ തഅല്ലമ തഅല്ലമു തഅല്ലമ തമല്ല തമാ തഅല്ലമ തഅല്ലംന. ഓക്കെ, തഅല്ലംന ഇവിടെയാണെന്ന് മനസ്സിലായി. ഇവിടെ മനസ്സിലായി ഈ വരി മൊത്തം ഈ വരി മൊത്തം ജംആണ് നമുക്ക് ഓർമ്മയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയാൽ ഇത് മുഅന്നസാണ്. മുഅന്നസ് ജംഅ മാദി. ആദ്യത്തെ രണ്ട് വരിയും ഗായിബാണെന്ന് ഞാൻ പറഞ്ഞു. ഗായിബ് എന്താണെന്ന് പിന്നെ പറഞ്ഞാ ഇങ്ങനെ മനസ്സിലാക്കാം. ഇനി സെയിം. ഓക്കെ, മുദാരി എന്താണ്? മുദാരി മുദാരി ഇതേ സംഭവം തന്നെ. യഫ്അലു യഫ്അലാനി യഫ്അലുന തഫ്അലു തഫ്അലാനി യഫ്അൽന. ഞാൻ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താണ്, നിങ്ങൾ ഇത് വരലിന്റെ വാരിയായിട്ട് മനസ്സിലാക്കണം കേട്ടോ. ഓക്കെ, മനസ്സിലായില്ലേ? യഫ്അലു യഫ്അലാനി യഫ്അലുന തഫ്അലു തഫ്അലാനി യഫ്അൽന. ഇതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. യഫ്അൽന എന്നാണ്. അതായത് ഈ മൂന്നെണ്ണം യഫ്അലു യഫ്അലാനി യഫ്അലുന, അടുത്തത് തഫ്അലു തഫ്അലാനി യഫ്അൽന എന്നാണ്. അത് മാറിപ്പോകാൻ ശ്രദ്ധിക്കണം. Okay, clear. അപ്പൊ യഫ്അലു മുദക്കറാണ്, ഒരാളാണ്, മുദാരിയാണ്. മുദക്കർ മുഫ്രദ് മുദാരി അല്ലേ? ഓക്കെ, യഫ്അലാനി ഉണ്ടോ? രണ്ടാമത്തെ വരി മൊത്തം എന്താന്ന് പറഞ്ഞത് മുസന്നയാണ്. ഈ വരി മൊത്തം മുസന്നയാണ്. അതുപോലെ ഈ വരി മൊത്തം മുദക്കറാണ്. അപ്പൊ മുസന്ന മുസന്ന പിന്നെ മുദക്കർ മുദാരി. ഓക്കെ, യഫ്അലൂന ജംഅ ജംആണ്, മുദക്കറാണ്. ഈ വരി മൊത്തം മുദാരി മുദാരി. ഗായിബാണ്, ഗായിബ് ഇത് രണ്ടുപേരും ഗായിബാണ് നമ്മൾ പറഞ്ഞു. ഓക്കെ, നാല് കാര്യങ്ങൾ അങ്ങനെ കിട്ടണം. അടുത്ത നോക്കിയോളി, തഫ്അലു അവളൊരു സ്ത്രീ പ്രവർത്തിക്കും. അ- അപ്പൊ എന്താ ഈ വിരൽ മൊത്തം പെണ്ണാണ് നമ്മൾ പറഞ്ഞില്ലേ? മുഅന്നസാണ്. മുഅന്നസ്, മുഫ്രദ്, മുദാരിഅ, ഗായിബ്. തഫ്അലാനി, അവർ രണ്ട് സ്ത്രീകൾ പ്രവർത്തിക്കും, പ്രവർത്തിക്കുന്നു. മുഅന്നസാണ്, ഈ വിരലായ കൊണ്ട് മുഅന്നസാണ്. അതുപോലെ രണ്ടാമത്തെ ഈ മൊത്തം മുസന്നയാന്ന് പറഞ്ഞിരുന്നു. പിന്നെ മുദാരിഅാണ്. ഓക്കെ, ഗായിബാണ്. യഫ്അൽന, അവർ കുറെ സ്ത്രീകൾ പ്രവർത്തിക്കും, പ്രവർത്തിക്കുന്നു. എന്താണ്? മുഅന്നസാണ്. ഈ വരി മൊത്തം മുഅന്നസല്ലേ? മുഅന്നസാണ്. ലാസ്റ്റത്തെ ഭാഗം ഏതാ? ജംആണ്. ഇത് ജം- ഇത് മൊത്തം ജംഅല്ലേ? പിന്നെ മുദാരിആണ്, ഗായിബാണ്. ആദ്യത്തെ രണ്ട് വിരലും ഗായിബാണ് നമ്മൾ പറഞ്ഞു. ഓക്കെ, ഇങ്ങനെ ഓരോ വാക്കും കിട്ടിയാൽ യഫ്അൽന. ഇപ്പൊ ഞാനിപ്പോ ഏഹ്, തജ്മആനി എന്ന് പറഞ്ഞു. തജ്മആനി, തൽബസാനി, തൽബസാനി. അതിന്റെ മാളി ലബിസ, ലബിസ യൽബസു, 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 യൽബസാനി, യൽബസുന, തൽബസു, തൽബസാനി. കണ്ടോ? തൽബസാനി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് എന്തെടുത്ത് നോക്കുക? യൽബസു എടുത്ത് നോക്കുക, യാ വെച്ച് ചെയ്ത് നോക്കുക. എന്നിട്ട് യൽബസു, യൽബസാനി, യൽബസുന, തൽബസു, തൽബസാനി കിട്ടിയില്ലേ? തൽബസാനി കിട്ടിയാ പിന്നെ എന്തായി? അത് മുസന്നാന്ന് മനസ്സിലായി. ഈ വരി ആയതുകൊണ്ട് മുഅന്നസാണ്. ഈ രണ്ടാമത്തെ ആയതുകൊണ്ട് മുസന്നാന്ന് മനസ്സിലായി. അതുപോലെ തന്നെ മുദാരി ആണെന്ന് മനസ്സിലായി അല്ലേ? പിന്നെ ഗായിബാണ്. ഓക്കെ, ക്ലിയർ അല്ലേ? ഇങ്ങനെ ഓരോരോ ഇതും വിരൽ വെച്ച് നമ്മൾ എന്താക്കുക, മനസ്സിലാക്കാൻ ശ്രമിക്കുക. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? ഇൻഷാ അല്ലാ. ഇനി രണ്ടാം ബാക്കിയുള്ള രണ്ട് വരിയും ഇത് ഞാൻ പിന്നീട് പറഞ്ഞു ഇൻഷാ അല്ലാ. Okay, stop.